ആ സുലൈമാനെ, ഏതാ ഇപ്പം നല്ല മീനുള്ളതെന്ന്? ആ ചെമ്മീൻ എന്താ വില? എഴുന്നൂറ്റി അമ്പതോ? ആ എന്നൊരു കാര്യം ചെയ്യ്, നല്ല നോക്കിയിട്ട് ഒരു കിലോ എടുത്തേക്ക് അവിടെ, ഞാൻ വരാം.
എന്താ പറഞ്ഞ വില?
എഴുന്നൂറ്റി അമ്പത്.
ഓ, എന്നാൽ അമ്പത് റുപ്യ കുറവുണ്ടല്ലേ?
ആ അമ്പത് റുപ്യ കുറവുണ്ട്.
ചെമ്മീൻ ഇപ്പോൾ ഈടായിട്ട് എന്താ പറയുക, ടേസ്റ്റ് കുറവുണ്ട് നല്ല.
ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോഴേ ഒരു ലൈറ്റ് കുറവായി. എന്താ വരാന്നറിയോ?
ആ ആയിക്കുറക്കോ?
ആയിരത്തി നൂറ്. കൊടുത്താ എന്താ എമ്മാതിരി ടേസ്റ്റാന്നറിയോ?
ആണല്ലേ. അല്ല, ഈ എവിടുന്ന് ആട്ടിറച്ചി വാങ്ങല്?
ഹംസൻ്റെ അവിടുന്ന്.
ആ, ഹംസൻ്റെ അടുത്ത് കുഴപ്പമില്ല, നല്ല സാധനം അവിടെ നിന്നൊക്കെ.
ആ അല്ല, ഈ ചൂടത്ത് ഇമ്മാതിരി ടീഷർട്ട് ചൂടെടുക്കില്ല എനിക്ക്.
ഇതോ സുൽഫി, ഇത് എന്താ വിചാരിച്ചിരിക്കണേ? ഇത് പ്യൂർ കോട്ടൺ. ഇതിൻ്റെ വില എത്ര? രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്.
രണ്ടായിരത്തഞ്ഞൂറോ?
രണ്ടായിരത്തി അഞ്ഞൂറ് പിന്നെ ആ
ആ ഇതൊരു മീറ്ററിന് ആയിരത്തഞ്ഞൂറാണേ.
ആയിരത്തി എണ്ണൂറോ?
ഇത് പ്യൂർ ലിനനല്ലേ? അല്ല, എന്താ നമ്മളെ അഫ്സലിൻ്റെ അവസ്ഥ?
അഫ്സൽ ബിസിനസ്സിൽ പോയില്ലേ? പക്ഷെ മുതലുണ്ട് കേട്ടോ, പ്രോപ്പർട്ടിക്ക് ഒരുപാടുണ്ട്.
അന്തസ്സൊന്നൊരു കുറവില്ല കേട്ടോ എന്നാലും.
അതെ അതെ. ഞാൻ ഇന്നലെ ഒരു പതിനയ്യായിരം റുപ്യ അയച്ചു കൊടുത്തു.
അതെന്തിന്?
നോമ്പൊക്കെ അല്ലേ, പ്രോപ്പർട്ടി ഉണ്ടായിട്ട് കാര്യമില്ല, പൈസ വേണ്ടേ.
ആ
പക്ഷെ സുഹൃത്താക്കാൻ പറ്റില്ല കേട്ടോ അവനെ.
ഏയ് അതിന് പുലരി വിശ്വസിച്ച് കൊണ്ടു നടക്കാം.
ആ അതെ.
പക്ഷെ എന്താ, ഫോൺ വന്നാൽ പകരം പറയും, നോക്കിക്കോ.
ഇക്കാ, മിന്നൂനെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കണ്ടേ?
ആ എന്തേ?
ഓള് ഇങ്ങളെ കാത്തിക്കാണ്.
എനിക്ക് മനസ്സിലായി, എൻ്റെ കയ്യിലൊന്നുമില്ല.
ഇങ്ങക്ക് കുറേ ചങ്ങായിമാരൊക്കെ ഇല്ലേ?
ഞാൻ ചോദിച്ചോട്ടെ, കിട്ടണേ വാങ്ങിയിട്ട് വരാം.
വില കുറഞ്ഞതൊന്ന് എടുത്താൽ മതിയെന്ന്.
ശരി എന്നാൽ.
ആ ശരി.
വരുന്നുണ്ട്. എന്നാലേ നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്കൊന്ന് ടൗൺ വരെ പോകണം.
എന്തേറ്റി?
അല്ല വെച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണം.
ആ, ഞങ്ങൾ ടൗണിൽ പോയി നമ്മളെ കവലിൽ നിന്ന് വാങ്ങിയാൽ പോരെ.
ഇവിടെ വത്തയ്ക്ക് ഓറഞ്ച് കിട്ടുള്ളൂ. എനിക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും ഗ്രീൻ ആപ്പിളും കുറച്ച് സ്ട്രോബെറിയും വേണം. അനക്കെന്തേലും വേണോ?
എനിക്കൊരു നാല് ബോക്സ് കിവി വാങ്ങിച്ചെന്നാ.
എന്നായിക്കോട്ടെ.
എന്നാ പൈസ?
ഏയ് അത് ഞാൻ വേണ്ടി കേട്ടോ.
ആ,
എന്നിട്ട് തരാം പുലരിയെ.
ആ ആ ശരി.
ഇനിയിപ്പോൾ കിവി വാങ്ങാൻ അങ്ങാടി പോണ്ട. എന്നാ പുലരിയെ പോയാലോ?
ആ ഈ നടന്നോ, ഞാൻ വരാം.
എന്നാ ശരി, ആയിക്കോട്ടെ കേട്ടോ. എന്നാ ശരി.
സുൽഫിയെ,
ആ എന്താ പുലരിയെ?
പിന്നെ ഈ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൊണ്ടുവാ, ഞാൻ ശനിയാഴ്ച തരാം.
ഇപ്പം കയ്യിലൊന്നുമില്ല.
ശരി, അത്യാവശ്യം.
പിന്നെ ഞാൻ പാകെ ടൈറ്റിലാ, ഇപ്പം കയ്യിലൊന്നുമില്ല.
ആ
ഇപ്പം എന്താ ചെയ്യാ?
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ എന്നാൽ. ആ ശരി, ആയിക്കോട്ടെ, പ്രശ്നം.